വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും വരും ദിവസങ്ങളിലും അവധി. വിശദമായ വീഡിയോ കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. തദ്ദേശ വോട്ടെടുപ്പിനോട് അനുബന്ധിച്ച് കേരളത്തിലെ വിവിധ ജില്ലകളിൽ വരും ദിവസങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് നടക്കുന്ന ഡിസംബർ ഒമ്പത്, പതിനൊന്ന് തീയതികളിൽ അതാത് ജില്ലകളിൽ അവധി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ ഒമ്പതിന് അഥവാ നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലും പതിനൊന്നിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് അവധി പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെയാണ് വിവിധ ജില്ലകളിൽ മറ്റ് തീയതികളിലും അവധി പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ പോളിംഗ് വിതരണ സ്വീകരണ കേന്ദ്രങ്ങളായ സ്കൂളുകൾക്ക് തിങ്കൾ അഥവാ ഇന്ന് അവധി നൽകിയിരുന്നു. ഇതോടൊപ്പം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ എട്ട്, പതിമൂന്ന് തീയതികളിലും അവധിയായിരിക്കും.
ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആലപ്പുഴ ജില്ലയിൽ ഇന്ന് അവധി നൽകിയിരുന്നു. നാളെയും പൊതു അവധിയാണ്. കോട്ടയം ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ കേന്ദ്രങ്ങളായും പോളിംഗ് ബൂത്തുകളായും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ജില്ലാ ഇലക്ഷൻ ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ ഡിസംബർ എട്ട്, ഒമ്പത് തീയതികളിൽ അവധി പ്രഖ്യാപിച്ചു. ഇടുക്കി ജില്ലയിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, അങ്കണവാടികൾ, മദ്രസകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ എട്ട് അഥവാ ഇന്നും ഡിസംബർ ഒമ്പതിനും അവധി പ്രഖ്യാപിച്ചു. കൗണ്ടിംഗ് സെന്ററായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ പതിമൂന്നിനും അവധിയുണ്ടെന്ന് കലക്ടർ വ്യക്തമാക്കി. എറണാകുളം ജില്ലയിൽ ഇന്ന് പുല്ലേപ്പടി സെന്റ് അഗസ്റ്റിൻ പബ്ലിക് സ്കൂളിന് അവധി നൽകിയിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ പോളിംഗ് കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പത്തിനും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ പന്ത്രണ്ടിനും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ പതിനൊന്നിന് ജില്ലയിലും പൊതു അവധിയാണ്. കണ്ണൂർ ജില്ലയിൽ പോളിംഗ് സ്റ്റേഷനുകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഡിസംബർ പത്ത്, പതിനൊന്ന് തീയതികളിൽ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് ഡിസംബർ പത്ത്, പതിനൊന്ന്, പതിമൂന്ന് തീയതികളിലും അവധിയായിരിക്കും. അതാത് ജില്ലകളിലെ ജില്ലാ കളക്ടർമാർ പുറത്തുവിട്ട അവധി അറിയിപ്പുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.